അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ വന്നിട്ട് കാലിക്കറ്റാണ്, മാങ്കാവിൻ്റെ അടുത്തുള്ള ഗോവിന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ബേബി ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, ഭയങ്കര ഓക്കെ ആയിട്ടാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഞാൻ വീഡിയോ ഫാസ്റ്റാക്കിയിട്ട് കൊടുത്തിട്ടില്ല. കുറേ കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കുട്ടികളെ കൈ പിടിച്ച് വെച്ച് ചെയ്യുന്നു, അതാക്കുന്നു ഇതാക്കുന്നു എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. ഇതിനു വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സാധാ നമ്മൾ ചെയ്ത എടുത്ത വീഡിയോ തന്നെ അതുപോലെ ഇട്ടതാണ്, ഫാസ്റ്റാക്കിയിട്ടോ ഒന്നുമില്ല. അപ്പം അടുത്ത നമ്മൾ ലെഗാണ് ചെയ്യുന്നത്. ലെഗ് ചെയ്യുമ്പോൾ ആൾ കുറച്ച് വയലൻ്റ് ആയിരുന്നു, എന്നെ പിടിച്ച് ഉന്തുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നെ വിട് വിട് എന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഈ മൂമെൻറ്റ്സ് ഒക്കെ തുടങ്ങുന്ന മുന്നേ മൂന്ന് മാസത്തിന് ശേഷം ചെയ്യണ്ടെന്നില്ല, ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മൂമെൻറ്റ്സ് ഒക്കെ തുടങ്ങുമ്പോഴൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് ചിലർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ചില മക്കൾ സഹകരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. ആള് കുറച്ച് ചിരിയൊക്കെ ഉണ്ടായിരുന്നു. സാധനം ഏകദേശം സെറ്റായി വന്നപ്പോഴാണ് ചിരിയൊക്കെ, അപ്പോൾ പ്രശ്നമില്ല കേട്ടോ. ഫസ്റ്റ് അത് സെറ്റാവുന്ന മുന്നേ ഇളക്കി കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഇത് രണ്ടും ഒറ്റ ടേക്ക് തന്നെ കാസ്റ്റിംഗ് എല്ലാം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള കറക്ഷൻസ് ഒക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. അങ്ങനെ ഞങ്ങൾ ഇത് പോർ ചെയ്തിട്ട് റിലീസ് ചെയ്യുന്ന വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ക്ലിയർ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മൾ ലെഗാണ്. അപ്പോൾ ലെഗ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതും നന്നായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ.
ലെഗിന് ചെറിയ കറക്ഷൻസ് ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്കിൽ കാണാം.